ഇനിയോ KK Muhammad Sullami, അദ്ദേഹവും അത്തൗഹീദിൽ എഴുതി എന്ന സക്കരിയയുടെ പ്രസംഗം നിങ്ങൾ കേട്ടു. എന്താ? വിജനമായ ഒരു സ്ഥലത്തെത്തിയാൽ ജിബ്രീലേ മീക്കായിലേ എന്ന് വിളിച്ച് അന്വേഷിച്ചോ രക്ഷക്കെത്തും. എന്നിട്ട് ഭയങ്കര ചോദ്യം, തിരുത്തിയോ? നിങ്ങൾ തിരുത്തിയോ? എന്നാൽ KK Muhammad Sullami അങ്ങനെ എഴുതിയിട്ടുണ്ടോ? ഇത് അത്തൗഹീദ്. നോക്ക് നിങ്ങൾ 2004 ഏപ്രിൽ മാസത്തിൽ അത്തൗഹീദ് പേജ് 13 എടുത്തോളൂ. മലക്കുകളെ പരിചയപ്പെടുത്തുന്ന ലേഖനമാണത്. ആ ലേഖനത്തിന്റെ ഹെഡിങ് തന്നെ മലക്കുകൾ പ്രപഞ്ചത്തിലെ സജീവ സാന്നിധ്യം എന്ന. അതില് ആ ലേഖനത്തില് KK Muhammad Sullami ഇങ്ങനെ ഒരു പരാമർശം നടത്തി, കേട്ടോളൂ. ഖുർആൻ ഓതുന്ന ആളുടെ അടുക്കൽ അനുഗ്രഹത്തിന്റെ മലക്ക് വരും, റഹ്മത്തിന്റെ മലക്ക് വരും. നല്ല സദസ്സിൽ അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഹദീസിൽ വന്നതാ. ജന്തുക്കൾ അറിയും, ജന്തുക്കൾ അറിയും. മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയാൽ ഉറക്കെ വിളിച്ചന്വേഷിക്കുക, മലക്കുകൾ രക്ഷക്കെത്തും. എന്താ KK Muhammad Sullami എഴുതിയത്? മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയാൽ ഉറക്കെ വിളിച്ചന്വേഷിക്കുക, മലക്കുകൾ രക്ഷക്കെത്തും. മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയാൽ ആരോട് വിളിച്ചു പ്രാർത്ഥിക്കണം?